ഹലോ, ഞാനിന്നിവിടെ ചീരയിലേൻ്റെ തോരനായിട്ടാണ് വന്നിട്ടുള്ളത്. പച്ച ചീരേൻ്റെ ഇലയാട്ടോ കിട്ടിയത്. നാട്ടിലൊക്കെ ആവുമ്പോൾ തൊടിയിൽ കൂടെ പറിച്ചടന്നിരുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ബഹ്റൈനിൽ വന്നപ്പോൾ ഞാൻ പൈസ എടുത്ത് വാങ്ങിക്കാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ഇലക്കറികളും ഇലത്തോരനൊക്കെ. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പ്, പച്ചമുളകൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചീരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നല്ലപോലെ ആവി കയറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴേ കറക്റ്റ് ചീരേൻ്റെ ക്വാണ്ടിറ്റി എത്രയുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിനുശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഉപ്പിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങയ്ക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും മാത്രമേ ഇട്ടിട്ടുള്ളൂ. കൈ കൊണ്ട് തന്നെ തിരുമ്മിയിട്ടാട്ടോ ഞാൻ ഇട്ടത്. ഇനി രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ആവിയൊക്കെ നല്ലപോലെ തേങ്ങയിലൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇനി അതിനെ രണ്ടിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് ഞാൻ. ഒരു രണ്ട് മിനിറ്റും കൂടെ അടച്ച് വെച്ചാൽ മതി. നല്ലപോലെ ആവിയൊക്കെ ഒന്ന് കയറി വരട്ടെ. ഇപ്പം നമ്മളെ തോരനൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇലയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു സർവിങ് ബോളിലോട്ട് മാറ്റി കൊടുക്കാം. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി സർവിങ് ബോളിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഇഷ്ടപ്പെട്ട കറിയാണെങ്കിൽ എനിക്ക് അപ്പം തന്നെ ചോറ് കഴിക്കണം. അങ്ങനെ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ കറിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു മീൻ വറുത്തതും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചീര തോരനും എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് നല്ലപോലെ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.